ഖത്തറിലെ മ്യൂസിയങ്ങളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുന്നു. നാഷണൽ മ്യൂസിയം, ഒളിമ്പിക് മ്യൂസിയം എന്നിവ ചൊവ്വാഴ്ചകളിൽ അവധിയായിരിക്കും. ഇസ്ലാമിക് മ്യൂസിയം ബുധനാഴ്ച പ്രവർത്തിക്കില്ല. ജൂലൈ 1 മുതലാണ് മാറ്റം നിലവിൽ വരിക.
Qatar National Museum, Islamic Museum, 321 Olympic and Sports Museum, Mathaf Arab Museum of Modern Art എന്നിവയുടെ പ്രവർത്തന സമയത്തിലാണ് മാറ്റമുണ്ടാവുക. മ്യൂസിയത്തിലെ പുരാവസ്തുക്കളുടെ സംരക്ഷണവും അറ്റകുറ്റപ്പണികളും ജീവനക്കാരുടെ പരിശീലനവും മുൻനിർത്തി ആഴ്ചയിലൊരിക്കൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാഷണൽ മ്യൂസിയം, ഒളിമ്പിക് മ്യൂസിയം എന്നിവ ചൊവ്വാഴ്ചകളിൽ അവധിയായിരിക്കും. ഇസ്ലാമിക് മ്യൂസിയം ബുധനാഴ്ചയും അറബി മ്യൂസിയം ഓഫ് മോഡേൺ ആർട്ട് തിങ്കളാഴ്ചയും പ്രവർത്തിക്കില്ല. വ്യാഴാഴ്ച രാത്രി 9 വരെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ചതാണ് മറ്റൊരു പ്രധാന മാറ്റം. എല്ലാ മ്യൂസിയങ്ങളും വ്യാഴാഴ്ച രാവിലെ 9 മുതൽ രാത്രി 9 വരെ പ്രവർത്തിക്കും. വാരാന്ത്യ അവധിക്ക് മുമ്പ് സന്ദർശകർക്ക് കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തന സമയം ദീർഘിപ്പിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവർത്തന സമയം. മറ്റു പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെ മ്യൂസിയങ്ങളിലെ കാഴ്ചകൾ കാണാം. വർഷത്തിലെ പൊതു അവധികളിൽ പ്രവർത്തന സമയത്തിൽ മാറ്റമില്ല. 2 പെരുന്നാൾ ദിനങ്ങളിലാണ് പൊതു അവധി. ഒന്നാം പെരുന്നാളിന് മാത്രമാണ് മ്യൂസിയം പ്രവർത്തിക്കാതിരിക്കുക. രാജ്യത്ത് പൊതു അവധിയുള്ള മറ്റു ദിവസങ്ങളിൽ മ്യൂസിയങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കും. Media one, Doha.